പാല് കൊടുത്ത കൈക്ക് കടിച്ച തുർക്കിയെ ഇന്ത്യ എന്തായാലും വെറുതെ വിടില്ല. ഇന്ത്യ നൽകിയ സഹായം മറന്ന് ഇന്ത്യയോട് പൊരുതാൻ പാകിസ്ഥാൻ ആയുധം നൽകിയ തുർക്കിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുകയാണ് ഇന്ത്യ. തുർക്കിയുടെ മുഖ്യ ശത്രുവായ ഗ്രീസിന്റെ സൈനിക ശക്തി കൂട്ടാൻ ഇന്ത്യ ഒപ്പം നിൽക്കും. ഇതോടെ ഇന്ത്യക്കെതിരായ യുദ്ധത്തിൽ പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകിയതിന് തുർക്കി നൽകേണ്ടി വരിക കനത്ത വില. ഇന്ത്യൻ ആർമിയുടെ മുൻ മേജർ ജനറൽ ജി ഡി ബക്ഷിയുടെ പ്രസ്താവനയിലാണ് ഇത് വ്യക്തമായത്. പാകിസ്ഥാന് തുർക്കി ആയുധങ്ങൾ നൽകിയതിന് ബദലായി തുർക്കിയുടെ മുഖ്യ ശത്രുവായ ഗ്രീസിന്റെ സൈനിക ശക്തി ഇന്ത്യ വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രീക്ക് വെബ്സൈറ്റായ ഡയറക്ട്സിനോട് സംസാരിക്കവെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വാങ്ങാനും അദ്ദേഹം ഗ്രീസിനോട് നിർദ്ദേശിച്ചു. തുർക്കിയുടെ മുഖ്യ ശത്രുവാണ് ഗ്രീസ്. ഗ്രീസുമായുള്ള സൗഹൃദവും കിഴക്കൻ മെഡിറ്ററേനിയനിലെ ഇന്ത്യയുടെ സാന്നിധ്യവും റജബ് തയ്യിബ് എർദോഗന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ എട്ട് ടാങ്കുകൾ നിർമ്മിച്ചു. അവയെ പീരങ്കി സംവിധാനങ്ങളായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ ആയുധങ്ങൾക്ക് തുർക്കിയിൽ നിന്ന് എണ്ണ വേർതിരിച്ചെടുക്കാൻ സാധിക്കും. തുർക്കിക്ക് ഗ്രീസുമായോ സൈപ്രസുമായോ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഇന്ത്യൻ ആയുധങ്ങളുടെ സഹായത്തോടെ ഈ രാജ്യങ്ങൾക്ക് തുർക്കിയെ പരാജയപ്പെടുത്താൻ സാധിക്കും. പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ തുർക്കി കാണിച്ച ധീരതയ്ക്ക് തുർക്കി വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. തുർക്കി പാകിസ്ഥാന് നൽകിയ ഡ്രോണുകളും ആയുധങ്ങളും ഇന്ത്യ നശിപ്പിച്ചു. അതിൽ വ്യോമതാവളത്തിനായുള്ള രണ്ട് മൊബൈൽ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളും ഉൾപ്പെടുന്നു. ഇപ്പോൾ തുർക്കി പാകിസ്ഥാന് ഉപരിതല വ്യോമ മിസൈലുകൾ വിൽക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നും ജനറൽ ബക്ഷി പറഞ്ഞു. സൗദി അറേബ്യയെ പുറത്താക്കി മുസ്ലിം ലോകത്തിന്റെ കേന്ദ്രമാകാൻ എർദോഗൻ ആഗ്രഹിക്കുകയാണ് എന്നും ജനറൽ ബക്ഷി പരാമർശിച്ചു. പാകിസ്ഥാനെ അപേക്ഷിച്ച് തുർക്കിയും ഇന്ത്യയും തമ്മിൽ വളരെ സ്ഥിരതയുള്ള ഒരു ബന്ധമാണ് ഉള്ളത്. എന്നിട്ടും ഈ രണ്ട് ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാനാണ് തുർക്കി തീരുമാനമെടുത്തത്. എന്നാൽ ഇതോടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ സുരക്ഷാ ഘടനയിൽ തുർക്കിക്കും പാകിസ്ഥാനും തങ്ങളുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുകയായിരുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ലോകക്രമത്തിൽ രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ വിശ്വാസ്യത സംരക്ഷിക്കാൻ ഇപ്പോൾ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ പാടുപെടുകയാണ്. വിദഗ്ധർ പറയുന്നത് തുർക്കിയുടെ പെരുമാറ്റത്തിന് രണ്ട് കാരണങ്ങളാണ് കാണിക്കുന്നത്. ഒന്നാമതായി, തുർക്കി ഇസ്ലാമിക ലോകത്ത് അതിന്റെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു. രണ്ടാമതായി, അത് നാറ്റോയിലും അംഗമാണ്. അതിനാൽ കിഴക്കും പടിഞ്ഞാറും രാജ്യങ്ങൾക്കിടയിൽ ഒരു പാലമായി തുടരാനാണ് തുർക്കിയുടെ ആഗ്രഹം. നഗോർണോ കറാബക്ക് യുദ്ധത്തിൽ തുർക്കിയും പാകിസ്ഥാനും അസർബൈജാനെയാണ് പിന്തുണച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉടമ്പടി പ്രകാരം Akash one surface to air missile സംവിധാനത്തിന്റെ രണ്ടാമത്തെ ശേഖരം അർമേനിയയ്ക്ക് നൽകാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടൊപ്പം ഹോവിറ്റ്സർ തോക്കുകൾ, പിനാക മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒരുപാട് ആയുധങ്ങൾ അയക്കാനും പദ്ധതിയിടുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് മിസൈലുകളുടെ ആദ്യ ശേഖരം അയച്ചത്. വർഷങ്ങളോളം അർമേനിയയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരായിരുന്നു റഷ്യ. എന്നാൽ ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയുടെ പിന്തുണയുടെ അഭാവം മൂലം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധമില്ലാതാവുകയായിരുന്നു. അതിനുശേഷം അർമേനിയയ്ക്ക് ഒരു പ്രധാന ആയുധ വിതരണക്കാരനാവുകയായിരുന്നു ഇന്ത്യ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം തുടരുമ്പോൾ ഇന്ത്യയുടെ നടപടിക്ക് ശേഷം പാകിസ്ഥാനെ പരസ്യമായിട്ടാണ് തുർക്കി പിന്തുണച്ചത്. ആ നിലപാടാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം. പിന്നാലെ തുർക്കിക്കെതിരെ നിരവധി കർശന നടപടികൾ ഇന്ത്യയും സ്വീകരിച്ചു. ഇന്ത്യയുമായുള്ള ബന്ധത്തിലെ മഞ്ഞുരുക്കം സംബന്ധിച്ച് വളരെ കാലമായി തുർക്കി മൗനം പാലിക്കുകയും വ്യത്യാസങ്ങളിൽ അവ്യക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കാശ്മീരിന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇന്ത്യൻ സർക്കാർ റദ്ദാക്കിയപ്പോൾ തുർക്കി ഇന്ത്യക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്ബ് എർദോഗൻ തങ്ങൾ പാകിസ്ഥാൻ ജനതയ്ക്കൊപ്പം നിൽക്കുന്നു, ഞാൻ സഹോദരൻ ഷഹബാസ് ഷെരീഫിനെ വിളിച്ച് ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് പറഞ്ഞു. ഭാവിയിലും ഞങ്ങൾ പാകിസ്ഥാനോടൊപ്പം നിൽക്കും എന്നാണ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ അന്നേ ഇന്ത്യ തുർക്കിയുടെ ഈ ഒരു സ്റ്റാൻഡ് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. എന്തായാലും തുർക്കി വളരെയധികം അപകടകാരിയാണ് എന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ ഇന്ത്യക്ക് മനസ്സിലായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി തുർക്കിയെ വച്ചു പൊറുപ്പിക്കാനാകില്ല എന്ന ഒരു നിലപാടിലേക്ക് ഇന്ത്യ പോകുന്നതും. എന്തായാലും ഇന്ത്യ ഗ്രീസിനെ സഹായിക്കുകയാണ് എങ്കിൽ അത് തുർക്കിക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക. News desk Karma News.